മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കരുളായി ടൗൺ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഭരണസമിതി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ തുടങ്ങി ബഹുജന പങ്കാളിത്തത്തോടുകൂടിയാണ് യജ്ഞം പൂർത്തീകരിച്ചത്. ഇതിന്റെ ഭാഗമായി ഇരുപത്തൊൻപതാം തീയതി മാലിന്യമുക്ത പഞ്ചായത്തായി ഔദ്യോഗിക പ്രഖ്യാപന പരിപാടി കരുളായി അങ്ങാടിയിൽ നടക്കുകയാണ്. അതിലെല്ലാവരും പങ്കെടുക്കണമെന്നും അധികാരികൾ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.